നമ്മളിപ്പോൾ സൽമാൻ്റെ വീട്ടിലാണുള്ളത്. സൽമാൻ്റെ പെങ്ങടെ കുട്ടിയുടെ മേക്കപ്പ് വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടിയുടെ നാടോടി നൃത്തം ഇന്ന് നടക്കാനുണ്ട്. അപ്പോൾ സൽമാൻ അതിനങ്ങനെ വട്ടം ചുറ്റി നടക്കുന്നുണ്ട്. സൽമാന് മേക്കപ്പ് ഇട്ടാൽ കൊള്ളാന്നുള്ളൊരു തോന്നലുണ്ട് എന്നാണ് തോന്നുന്നത്.
അതിലൊക്കെ അതിലൊക്കെ നോക്കാൻ പേടി.
ഏ ഓക്കെ ചെയ്തോ? ഓക്കെ.
കഴിഞ്ഞുകൂടെ വെച്ചോക്കേ.
നിങ്ങൾ ഓക്കെ തയ്യാറ്. ഓക്കെ, ഈ പാട്ട് വേണം.
പാട്ട് പാടലല്ലേ, ഒരു ഡാൻസ് കളിക്കാനല്ലേ?
കേട്ടോ. ആ.
മേക്കപ്പ് ചെയ്യുന്ന ടീച്ചറോടൊന്നും ചോദിക്കാല്ലേ?
ആ,
എവിടെ വീട് വെച്ചേക്കാ?
അല്ല, ഹലോ, ചെയ്യാതെ.
നിങ്ങളെ വീട് എവിടെയെന്ന്?
ചെർപ്പുളശ്ശേരി ഐഡൽ കോളേജിന്റെ അവിടെ.
ആ,
ശരി. അപ്പൊ ഇങ്ങനെ നീ ഈ ഒക്കെ ഒരു രീതി നിൽക്കണം, നെറ്റിൽ നിൽക്കണം, ഏ
നല്ല മേക്കപ്പ്.
എന്താണ്?
നന്നായിട്ട് മേക്കപ്പ് ചെയ്യണം നോളെ.
ഇത് നിൽക്കണം.
അതെ, ഈ മേക്കപ്പ് ഇഷ്ടായോ?
അവിടെ ആ, അപ്പൊ ഞാൻ അതിന് ഫുള്ളൊരു നിൽക്കുക, ജസ്റ്റ് നിൽക്കണം.
ഫസ്റ്റ് അടിക്കണം അല്ലേ?
ഓക്കെ
ഫസ്റ്റ് മേക്കപ്പ് അല്ലല്ലോ അടിക്കണ്ട്.
കേട്ടോ, ചേച്ചി കേട്ടോ.
നന്നായി കളിക്കണതേ.
ഓക്കെ, ഞാനുണ്ടാവും, ഞാൻ ഞാനുണ്ടാവും.
അജിലെന്ന് ഏത് ഏത് കളിയാ കളിക്കണെന്ന് അറിയോ ഉനക്ക്?
ഞാനടി
നാടോടി നൃത്തം.
അത് കേട്ടോ.
നാടോടി നൃത്തം. അത് എങ്ങനെയാന്ന് അറിയോ അണക്കറിയോ?
ആ, അത് കേട്ടോ.
എങ്ങനെ അത് നാടോടി നൃത്തം കളിച്ചാ?
അങ്ങനെ.
ആ ആ ആ ഇത് സിനിമാറ്റിക് ഡാൻസ്, ഇതല്ല നാടോടി നൃത്തം വേണ്ട.
ഏ ആ കേട്ടോ.
ആ, എങ്ങനെ നാടോടി നൃത്തം എങ്ങനെ? തലട്ടാട്ടോ. ഓ, ഒപ്പന.
ഏ
അതുമല്ല, നാടോടി നൃത്തം കളിക്ക്.
ഇതായില്ലേ?
ഏ
അത് ചെയ്യാ. അജിലാട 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 മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാല് അജിലാടൊപ്പം കളിക്കാം.
ഏ ആ, ഓക്കെ.
ഓക്കെ, എന്നിട്ട് ഇജ്ജ് പഠിപ്പിച്ചാണെന്ന് പറയാ ഞമ്മക്ക് കേട്ടോ.
ആ,
അന്നൊന്ന് മേക്കപ്പ് ചെയ്താലോ?
ഒരു നിൽക്കാം, ഒരു
ഏ, പൗഡർ ഇടാ, മറ്റേത് തേക്കണ്ട.
നിൽക്കണ്ട.
ഇതെന്താ?
T T T
അതെന്താ തത്തേ? ആ, അജിലാന്റെ നാടോടി നൃത്തത്തിലുള്ളത് തത്ത. തത്ത ചീട്ടെടുക്കണ തത്ത.
അത് ശരിക്കത്തെ തത്തല്ലേ, പ്രതിമ തത്തേ.
T T
എന്താ പന്റെ ഞങ്ങൾക്കറിയില്ല.
T T
ഏ, ഇതെന്താ? ആ തത്ത എടുത്തിട്ടേ തത്ത കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഓടിയിട്ടൊക്കെ കളിച്ച, അതാണ് നാടോടി നൃത്തം. നാട്ടുകൂടെ ഓടണം, തത്തയുടെ നാലുപുറല്ല.
T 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 I
ഇതിപ്പോൾ എന്തിനാ ഈ ഒരു നോട്ടം നോക്കി നിൽക്കണമെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറഞ്ഞേരി. ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് ഒരേ നോട്ടം, ഞാൻ അങ്ങോട്ട് നോക്കിയെന്നു. സംഭവം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ സൽമാന് മേക്കപ്പ് ഇടാൻ ചെറിയൊരു താല്പര്യമുണ്ട്. അപ്പോൾ അത് വാട്ടം പിടിച്ച് നിൽക്കായിരുന്നു. അങ്ങനെ ചേച്ചി കണ്ടറിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്.
T.
സുന്ദരനാവണ്ടേ? സുന്ദരനാക്കാലോ.
ലിപ്സ്റ്റിക് വേണോന്ന്, ലിപ്സ്റ്റിക് വേണോന്ന്. ഏ ലിപ്സ്റ്റിക് ഒന്നും വേണ്ട.
ആ ഉച്ചക്കില്ല.
ഇനി പെങ്ങടെ കുട്ടിയുടെ ഒപ്പമുള്ള നാടോടി നൃത്തം.
ഏ ഇതൊക്കെ ആ അധിക
ഇതാരാ? താത്ത കുട്ടിയല്ല, അനിയത്തിയുടെ കുട്ടിയല്ലടാ. ആ അനിയത്തിയുടെ കുട്ടി അജില. അജിലാടെ നാടോടി നൃത്തം ഉണ്ടെന്ന് അല്ലേ?
ആ
ആ എൽ പി വിഭാഗം.
ആ പിന്നെ
ആ അപ്പോ ഇനി എന്താ പ്രാക്ടീസ് ഉണ്ടോ? ആ ആ ജു സൽമാനും കളിക്കുന്നുണ്ടോ?
ഇത് കഴിക്കുക. ആ
ആ ആയിക്കോട്ടെ, എന്നാ നാടോടി നൃത്തം.
കളിക്കടി. ആ പാട്ട് ചില രസമുണ്ടാവും.
ആ എന്നാ പാട്ട് വെച്ചോ.
പാട്ടൊക്കെ
തൂറുമാനെ തൂറുമാനെ.
ആ മനെ അജിലാടെ പ്ലാ.
ഏ ഇത് കഴിഞ്ഞു.
ഏ ഏ ഇത് കഴിഞ്ഞാലോ?
ഇത് എത്തതാ എത്തതാ ആ ഇതെന്തെങ്കിലില്ലേ അതെന്താ വാങ്ങി നിങ്ങൾ വാങ്ങി.
ഇതാണോ? ഇത് കഴിഞ്ഞിട്ടോ? അവിടെ നിക്കുണ്ടോ?
ആ
കേറാൻ വേണ്ടി നിക്ക?
വാ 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 അതെ ഇപ്പൊ ഇപ്പൊ കേട്ടോ.
ഏ ഏ ആ ആ
പെങ്ങടെ കുട്ടിയുടെ പരിപാടി കാണാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അമ്മാവൻ സൽമാൻ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്.
ഏ ഉണ്ടപ്പായില്ലേ?
എന്റെ പോയിനോ?
ട്രിപ്പ് കഴിഞ്ഞിട്ട് എത്തിയിട്ടില്ല. ഇതിന്റെ അടുത്തല്ലേ? ഇതാണ് ഇതാണ്. ആ ആ
ആഫിയ ഇട്ടാ ഇട്ടടാ.
അടുത്തതായി വേദിയിൽ code number thirty four, code number
എന്നാ
ഇതല്ലേ?
thirty four on stage.
ഇതാണ്. ആ ഇതല്ലടാ.
അല്ല അല്ല.
പെങ്ങടെ കുട്ടിയുടെ പരിപാടിക്ക് മാത്രമല്ല, ബാക്കി അവിടെ കളിച്ച കുട്ടികളൊക്കെ പ്രോത്സാഹിപ്പിക്കാനും സപ്പോർട്ട് ചെയ്യാനും സൽമാൻ മറന്നില്ല. സൽമാൻ കുപ്പിയിൽ കൂറ വിട്ട പോലെ കടന്നിങ്ങനെ പൊരിയാണ് പെങ്ങടെ കുട്ടിയുടെ പരിപാടി ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട്.
വീഡിയോ എടുക്കപ്പോ മനെ വീഡിയോ എടുക്കണ്ട. നാഫി എടുക്കണ്ട്, അൻസാർ എടുക്കണ്ട്.
ഉം.
ജീത്തോ
വേദിയിൽ എൽ പി വിഭാഗം നാടോടി നൃത്തം തുടരുന്നു.
ഇജ്ജ് കുറച്ച് ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക് അതറാ
അടുത്തതായി code number thirty five code number thirty five on stage.
അപ്പോ അപ്പോ
ഇതറാ
കുട്ടീനെ സ്റ്റേജുമ്മ കണ്ടപ്പോൾ സൽമാൻ പരിസരം മറന്ന് ചാടിക്കളിക്കാൻ തുടങ്ങി. ബാക്കിൽ സൽമാൻ്റെ ഫാമിലി വന്നിരുന്നു. അവർക്കൊക്കെ കൈകൊണ്ടൊക്കെ അങ്ങനെ കാണിച്ചു കൊടുത്തു. സൽമാൻ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഈ വീഡിയോ എടുക്കുന്നത് എന്തിനാന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കർട്ടൻ താഴ്ന്നതും സൽമാൻ ധൃതി പിടിച്ചിട്ട് സ്റ്റേജിൻ്റെ ബാക്കിലേക്ക് ഓടി.
കുറ്റിക്കോട് സൽമാനെ, എന്താ സ്റ്റേജിന്റെ പുറത്ത്
വെള്ളം വെള്ളം ബിയാ ഏ വെള്ളം വെള്ളം
വള്ളം കൊടുക്കാനോ? വള്ളം കൊടുക്കണ്ട്. അതാ അതാ അവിടെ.
വെള്ളം
ഏ എന്താണ്?
വെള്ളം
ആ വള്ളം കൊടുക്കണ്ട്, അതാ അവിടെ വള്ളം കൊടുക്കന്നെ.
സൽമാൻ മനസ്സിന് തീരെ സമാധാനം ഇല്ലാഞ്ഞിട്ട്, ഇരിക്കപ്പുറത്തി ഇല്ലാഞ്ഞിട്ട് എന്നൊക്കെ പറയില്ലേ, അപ്പം ഡയറക്റ്റ് കുട്ടിയുടെ അടുത്തേക്ക് ചെന്നിക്കാണ് അവളെ ആശംസിക്കാനും സമാധാനിപ്പിക്കാനൊക്കെ. അവളാണെങ്കിൽ കളി കഴിഞ്ഞതിൻ്റെ ഒരു പരിഭ്രാന്തിയിലാണ്, നന്നായി കളിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള ഒരു ചിന്തയിലൊക്കെ ഇരിക്കുകയാണ്.
ഏഴ് ഏഴ്
അതിലെ കൈ കൊടുക്കേ. എന്താ ഇങ്ങനെ ആലോചിച്ചിട്ട്?
ഇത് എസ് ഉണ്ട് കേട്ടോ, എസിന് കഴിയാ.
നല്ല
ഓക്കെ, എസ് ഉണ്ട്. അയ്യോ അയ്യോ ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ വീഡിയോ എൻ്റെ അടുത്ത് കിട്ടിക്കണു അത്രേ.
അവൻ ഉണ്ടാവും. എസ് കേട്ടോ.
ആ അടിപൊളിയായില്ലേ?
ഓക്കെ, ഏഴില്ലേ? ഓക്കെ, ആ എസ്
നേരത്തെ സൽമാൻ കഷ്ടപ്പെടുത്തി വീഡിയോ എടുത്താൽ എന്തിനാന്നുള്ളത് ഇപ്പം മനസ്സിലായില്ലേ? മോൾക്ക് കാട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
പിന്നെന്താ, നന്നായിട്ട് തന്നെ കളിച്ചു. പിന്നെന്താ പ്രശ്നം? ഏ
അബിയാ എവിടെ?
കളിച്ചില്ലേ? ഫസ്റ്റ് കിട്ടൂലേ?
ഓക്കെ,
ആ
പെങ്ങടെ കുട്ടിയുടെ നാല് പുറത്തു നിന്നും ബാക്കിയുള്ള കുട്ടികളൊക്കെ മാറ്റി നിർത്തിയിട്ട് അവളൊന്ന് റിലാക്സ് ചെയ്യട്ടെ, റെസ്റ്റ് എടുക്കട്ടെ എന്നുള്ള ലെവലിൽ ബാക്കിയുള്ളവരൊക്കെ മാറ്റി നിർത്തി. ഇതാ അവളെ കാലുമുള്ള ചെലങ്ക അതും സൽമാനാണ് അയച്ചു കൊടുക്കുന്നത്. ഇത്രയും കെയർ ചെയ്യണ വേറെ ഏത് അമ്മാവുണ്ട്?
മാറി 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 കൊടുക്ക്.
വണ്ടി ഇത്
ഒരു
ഒരു കൊടുക്കട്ടെ.
അല്ല, ഇവിടെ ഇപ്പൊ നമ്മളത് മെയിൻ ചെയ്യില്ലേ?
എന്താ അജിലെന്താ ഉഷാറില്ലാത്ത?
പാലക്കാട് കിട്ടുവോ? ജില്ല കിട്ടുവോ?
ഏ ഇബലിക്ക് ഇല്ല, ജില്ലൊന്നുമില്ലേ?
അല്ലേ?
ഇബലിക്ക് എ ഗ്രേഡ് അത് എന്തായാലും കിട്ടും. പിന്നെന്താ?
വീണ്ടും വീണ്ടും സമാധാനിപ്പിക്കല്.
ഓക്കെ, എസുണ്ട്. ഓക്കെ, ഓ അത് വേണ്ടല്ലോ, ഇത് വേണ്ട വേണ്ടേ?
വെള്ളം വാങ്ങിത്തരാ, ജ്യൂസ് വാങ്ങിത്തരാന്നൊക്കെയാണ് സൽമാൻ പറയുന്നത്.
രാവിലെ ഓക്കെ, എനിക്ക്
അതിന് മുഖത്ത് കൂടെ
അതേപോലെ
മുഖത്തുകൂടെ ആയി എന്ന് പറഞ്ഞപ്പോൾ സൽമാൻ പറഞ്ഞത് കേട്ടില്ലേ, അത് കുഴപ്പമില്ലാന്ന്. അങ്ങനെ ദാ ജ്യൂസും വെള്ളമൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് പെങ്ങളെ കുട്ടികളെതാ അവരെ ഉമ്മാരെ അടുത്തേക്ക് പറഞ്ഞയക്കാണ്. ഇത്രയും കെയറിങ് ഉള്ള ഒരു അമ്മാവനെ വേറെ എവിടെയെങ്കിലും കാണുമോ? ഇപ്പോൾ സ്റ്റേജിൽ നടക്കുന്ന പരിപാടി ഇത് ഏതാണ്, ഇതിൻ്റെ പേരെന്താണെന്നൊക്കെ സൽമാൻ ചോദിക്കുന്നുണ്ട്. അതെന്താണെന്ന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാൻ നമുക്കും അറിയണില്ല. സംഭവം ഒരു ഗ്രൂപ്പ് സോങ് ആണ്.
താപശാന്തി ജഗത്തിനു ഭൂപതി ചെയ്തു.
ഏത് പ്രോഗ്രാമാണ് നടക്കുന്നതെന്ന് അറിയില്ലെങ്കിൽ പോലും ആസ്വാദനത്തിനൊരു കുറവുമില്ല.
മനതാരാ?
ഞാൻ ഇങ്ങനെ ഇങ്ങനെ
ഏ ഞാലോ ഇതാരാ നിനക്ക് മനസ്സിലായില്ലേ?
അത് കൊച്ചായി കൊച്ചാണ് കൊച്ചാണ കൊച്ചാ ചെക്കണ ആ നിന്നെ വെള്ളം ചെയ്ത് വാ.
ഏ പോച്ചാനെ പോച്ചാന്റെ എങ്ങനെ ആ വെള്ളം വാങ്ങി കൊടുക്കുക.
ആ കിടക്കില്ല
ഞങ്ങൾക്കുണ്ടോ? ഞങ്ങൾക്കില്ല എതിരെ. ഏതറപ്പഴും ശരി ഇതരാടന്നെ
അടാ അടിമ അടിമ അറിയോ
സൽമാന്റെ വകെ പോ പോച്ചാന്റെ കുട്ടിക്ക് ഏറ്റവും വില കൂടിയതിനെ കൊടുത്തോ.
ഓക്കെ ഓക്കെ നിങ്ങൾ വേണോ?
തിന്നാൻ വേണോന്ന് വാങ്ങിക്കോ, വാങ്ങിക്കടാ. കൊടുക്ക് എടുക്ക് എടുത്തു കൊടുത്തു.
ഈ കിടക്കുന്ന കേട്ടോ കേട്ടോ പറ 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 പാവടാ കൊച്ചാ ചെക്കടാ വെള്ളം ഇതോ
ഇത് പോച്ചാന്റെ ഒക്കെ അത് ഓൻ തന്നെ. ഏ ലൈമല്ല, ജ്യൂസ് എന്തേലും പറയ്.
ബസ് നമുക്ക് അതെന്താ?
വില കൂടിയ കൊടുക്ക്.
ഏ ആടി പോയി. ആ ഞങ്ങൾക്കോ ഞാൻ നിൽക്കുന്നുണ്ടോ നിൽക്കുന്നുണ്ടോ?
അല്ലേ മുതലാളി സക്കീർ, ഇതാ ഇവിടെ പൈസ വെച്ചോ.
ആ അത് മാമടാ ഒരു ദുഃഖിയടാ.
മാമേത്തരെ ഇജ്ജ് എളാപ്പേടോ.
ആ
ഐഷ്, ഇതെങ്ങനെയുണ്ട്? ലോകം അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയാണ്. കുട്ടികളൊപ്പം ഗ്രൗണ്ടിൽ ഓടിപ്പിടുത്തം കളിച്ച ആ കുലുങ്ങി കുലുങ്ങി തല കാട്ടിയിട്ടുള്ള ഓട്ടം കണ്ടില്ലേ?
സാറേ ഇവനറിയോ? സൽമാനെ അറിയോ? വീഡിയോസ് കാണലുണ്ടോ? അയ്യോ,
കട്ട ആരാധകനായ ഒരു പോലീസുകാരനെയും കണ്ടുമുട്ടി. ഇനി കുറച്ചു നേരം ജ്യേഷ്ഠനെ സഹായിക്കാന്നുള്ള മട്ടിൽ ജ്യേഷ്ഠൻ്റെ കടയിലേക്ക് വന്നിക്കാണ്. ഷോപ്പിക്ക് വന്ന ഒരു മിനിറ്റ് പോലും സൽമാൻ വെറുതെ ഇരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കും. ഇതപ്പോൾ ആ കുപ്പിയിൽ വെള്ളം നിറച്ച് ഫ്രീസറിൽ വെക്കുകയാണ്, തണുപ്പിക്കാൻ വെക്കുകയാണ്. അങ്ങനെ ഒരു മിനിറ്റ് ഒഴിവില്ലാതെ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കും.
ഇത് കുടിക്കണം കുടിക്കണമെന്നോ?
മുക്കണം മുക്കണം. ആ ആ ഇന്നെന്താ രണ്ട് നല്ലത് ഒന്ന് നല്ലത്.
പോലീസോ? ആരിനെ തല്ലുണ്ടാക്കിയിട്ടില്ലേ?
ആ
അതെന്താ വിളിക്കണം, ഒന്നും വിളിക്കണം.
ആ എല്ലാരും പിടിച്ചണമെന്ന്.
ഏ ക്യൂച്ചില്ല. അള്ളാഹ് രക്ഷിച്ചാലെ ഉള്ളിലേ ഞാനിത് ഉള്ളിൽ പിടിക്കുന്നുണ്ട്.
എസ് I ചങ്ക അപ്പ അടക്കം കെട്ടിപ്പിടിച്ചിട്ടാ വരുന്നേ. ആ ഇപ്പൊ വരുമ്പോ ഇവന്റെ വീഡിയോസ് കാണാനിട്ടൊരു പോലീസുകാരൻ വന്ന് കെട്ടിപ്പിടിച്ചു പോയി.
സൽമാൻ പറയുന്നത് വേറൊന്നുമല്ല, കലോത്സവത്തിന് വന്നിട്ട് കച്ചറ ഉണ്ടാക്കുന്നവരെ പോലീസ് പിടിച്ചോണ്ടുപോകണമെന്നാണ്. കാരണം രണ്ട് മൂന്ന് ചെറിയ ചെറിയ കച്ചറകൾ അവിടെ നടന്നു. അങ്ങനെ ആ ഫ്രീസർ കുറേ നേരം തുടച്ചു. ഇത്രയും നേരം ആ ഫ്രീസർ വേറെ ആരും തുടച്ചിട്ടുണ്ടാവില്ല, അതിൻ്റെ ഉടമസ്ഥനടക്കം.
ഇനിയെന്താ ഇനിയും പണി തന്നെ, വെറുതെ ഇരിക്കണ തന്നെയല്ലേ കേട്ടോ മുസാക്ക. പണി തന്നെ പണി തന്നെ.
അയ്യോ,
ഉത്തരവാദിത്വം സൽമാനി.
ഇക്കെന്താ
നിങ്ങൾക്ക് എന്താ ഉണ്ടെന്ന്
ഇക്കെന്താ ഏതാ?
അതിന്റെ ബാക്കി എത്ര കൊടുക്കാ അറിയോ ഉമ്മാനെ? അഞ്ഞൂറാ തന്ന്. അതിന്റെ ബാക്കി എത്ര?
ആ അമ്പ്.
അമ്പ അമ്പത് എത്ര?
ഇക്കെന്താ? ആ
അടുത്ത എന്ത് പണി ചെയ്യുന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് സൽമാൻ. അപ്പോഴാണ് ദാ വെള്ളം കുപ്പി വീണ്ടും വെള്ളം കഴിഞ്ഞ് കുറച്ചേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും അത് ഫില്ല് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കുക.
പണി തന്നെ പണി തന്നെ. ഏ
പെട്ടെന്നാണ് സൽമാൻ്റെ ശ്രദ്ധ അവിടേക്ക് പതിഞ്ഞത്. അവൻ്റെ ജ്യേഷ്ഠൻ കിട്ടിയ പൈസ ഇങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തുകയാണ്. അപ്പോഴാണ് സൽമാൻ അതും ഞാൻ തന്നെ ചെയ്തുകൊണ്ട് ബാക്കിയുള്ള പണി നിങ്ങൾ എടുത്താൽ മതി, ഇത് ഞാൻ ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് എത്തിയത്.
സൽമാൻ എണ്ണാന്ന് അറിയണേ. എന്നാ എണ്ണിക്ക.
പത്ത്, നാല്, ഏഴ്, ഒമ്പത്, എട്ട്, ഒമ്പത്,
പത്ത് എന്നൊക്കെ അറിയണല്ലോ. രണ്ടിന്റെയും ഏഴ് എട്ട് എട്ട് ഒമ്പത് പത്ത് വരെ എണ്ണിയിട്ട് പിന്നെ വീണ്ടും എട്ട് ഒമ്പത്.
പത്ത്.
അങ്ങനെ അതിന് ശേഷം പിന്നെ ആളെ കണ്ടിട്ടേ ഇല്ല. രാത്രി ഇതാ ഇപ്പോഴാണ് ഈ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ആളെ കാണുന്നത്.
എവിടെയായിരുന്നു ഇജ്ജ്?
നാളെ അതാ അവിടെ നാളെ
എവിടെയായിരുന്നു?
നമ്മുടെ സ്കൂളിൽ തന്നെ ഒന്നാം സ്ഥാനം കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് സൽമാൻ.
ആ
സ്കൂളിന് ഒന്നാം സ്ഥാനം കിട്ടിയത് സൽമാൻ മൈക്കിൽ അനൗൺസ് ചെയ്യാണ്. സൽമാൻ്റെ കയ്യിൽ ഒറിജിനൽ മൈക്കല്ല, വടിയാണ്.
ഐ, എന്നെ എവിടെ ഒരു പോട്ടക്കാരനെ കിട്ടിക്കണ്. നല്ലൊന്നും കിട്ടിയില്ല നടക്ക്. എന്റെ ഇപ്പുറത്തെ സൈഡ്, ആ അവിടെ.
അതെന്നാ
ഹലോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ.
അഞ്ചെണ്ണ മുറ്റത്തോട്
പന്തലേ വിളിച്ചു കേട്ടോ.
ഊത്തു ഏഴടി
നല്ല പരിപാടിയായിരുന്നു.
ഏഴ് കൂത്തു പൂത്തു.
അതെ.
പി ടി എം
അപ്പുറം അപ്പുറം വെക്കണം.
അന്റെ സ്കൂളിൽ ഫസ്റ്റ് കിട്ടിയാറേ
മുണ്ടപ്പനാണ് ചെയ്യണം. അവനെന്താ മുത്തുമാമാണ്
പാവാന്നൊക്കെ പറയുന്നത്.
ഞങ്ങൾ മുത്ത് ഞങ്ങളാണ്.
ആ
അപ്പോ എന്നെ നിന്ന ഓശിജക്കം നിന്ന
അന്റെ ചങ്ക
ആ അതിന്റെ ബാവ
ഇത് ഓനെ കൊണ്ടേക്കോ.
സൽമാന്റെ ആരാധകന്റെ മുമ്പിൽ വെച്ചിട്ട് സൽമാന്റെ പഴയ കഥകൾ പൊളിച്ചെടുക്കണ ഉണ്ടപ്പായി.
നമ്മളോട്ടേ സൽമാനെ
ഇക്ക വിളിയോ വിളിയോ ഇക്കിരി ഇക്കിരി അപ്പിച്ച അപ്പിച്ച അതൊക്കെ ആ ഇവിടെ എന്താണ്
കിടീരിയേ ആ പിച്ചറെ കാരണം കുട്ടിയാണ്. ഓരോ ഇപ്പൊ എന്താ പറഞ്ഞ ഓന്റെ പാട്ടുണ്ടോന്ന് ചോദിച്ചേ.
ഇതിന് പാട്ടിന്റെ വേറെ പാട്ടില്ല.
ഓന്റെ പാട്ടുണ്ട് പാട്ടുണ്ട്.
ആ
ഉം
എനിക്കങ്ങനെ ഇന്ന് അപ്പിച്ച അപ്പിച്ച
അന്റെ അളാപ്പാടി ഒരുപാട് പൈസ വാങ്ങിക്കൊടുപ്പം.
അയ്യ അബിയ ഐ
അയാൾ പറയില്ല, ഈ അപ്പിച്ചനെ കണ്ടപ്പോ കൈ വാങ്ങി. ഞാൻ എന്നോട് പറയും, പിന്നെ ഒരുപാട് പൈസ കൊണ്ട് അളാപ്പാടി വാങ്ങി ഒക്കെ അവൻ കൊടുക്കാണ്ട് അങ്ങോട്ട്.
ഇതൊക്കെ കേട്ടോ.
ഇപ്പഴല്ല, എത്ര ആണ് കാലം മുതൽ വാങ്ങി നടത്തിക്കണോ ഞാൻ പറയില്ല എല്ലാവരോടും.
ബേ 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 രണ്ട് വള്ള വള്ള
ഏയ് എന്റെ പള്ള കേൾക്കാൻ വാങ്ങി
പന്ത് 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 പന്ത്
ആ പന്താണ് പന്ത് വൈരിയെന്ന് അറിയണേ.
ആ
ഇവന് വള്ളയൊന്നുമില്ലടാ, ഇപ്പൊ മുള്ളു വെജിറ്റേറിയനെ തിന്നുള്ളൂ.
ആ അപ്പൊ
സമ്മാനദാന ചടങ്ങിൽ വിന്നേഴ്സിനെ അനൗൺസ്മെന്റ് ചെയ്യുന്നതാണ് നിങ്ങൾ കേൾക്കാൻ പോണത്.
ഒന്നാം സ്ഥാനം ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്
എച്ച് എസ് വിഭാഗം ഓവറോൾ ഒന്നാം സ്ഥാനം നേടിയത് P T M H S school അഥവാ ഞങ്ങളുടെ സ്കൂളാണ്. ആ അനൗൺസ്മെൻറ്റിൻ്റെ ആരവാണ് ഇപ്പോൾ കേട്ടത്.
ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് നാല് ഗവൺമെന്റ് സ്കൂൾ മുന്നൂറ്റി
ഹയർ സെക്കൻഡറി വിഭാഗം ഓവറോൾ ഒന്നാം സ്ഥാനം, അതും ഞങ്ങളുടെ സ്കൂൾ തന്നെയായിരുന്നു. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി മാത്രമല്ല, ഓവറോൾ സ്കൂൾ തലത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ഒന്നാം സ്ഥാനം നേടിയതും ഞങ്ങളുടെ P T M H S Thrikkadeeri ആയിരുന്നു.
ഏറ്റവും ചിട്ടയായ പ്രവർത്തനത്തിന്റെ പരിസമാപ്തിയാണ് നിറഞ്ഞു.
ഇതിനിടയിൽ നമ്മളെ കഥാനായകനെ ആരും മറക്കരുത് കേട്ടോ. ദാ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്നിരിപ്പുണ്ട്. ക്ഷമയോട് കൂടിയിട്ട് പ്രസംഗം കേൾക്കുകയാണ്. അങ്ങനെ ബാക്കിൽ ഉണ്ടപ്പായി ഞങ്ങളൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ട് ഒരു കസേര എടുത്തിട്ട് ദാ ഞങ്ങളടുത്ത് വന്നിരിക്കുകയാണ് സൽമാൻ.
ഹൈസ്കൂൾ ജനറൽ വിഭാഗം കലോത്സവത്തിന്റെ ഒന്നാം സ്ഥാനത്ത് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റുമായി P T M H S S Thrikkadeeri.
മനെ മനെ നമ്മളെ സ്കൂള്, നമ്മുടെ സ്കൂള്, നമ്മളെ സ്കൂള്.
ട്രോഫി മുപ്പത്തിയെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, അഞ്ച് ട്രോഫികളുമായി ഒന്ന്.
സമ്മാനദാന ചടങ്ങിൽ സമ്മാനം കൊടുക്കാനായിട്ട് നമ്മൾ സ്കൂളിനെ ക്ഷണിച്ചപ്പോൾ അനൗൺസ്മെൻറ്റ് കേട്ടിട്ട് സൽമാൻ്റെ കൺട്രോൾ പോയിട്ട് ഉണ്ടപ്പായുടെ ചിറിയിലേക്കാണ് അടിക്കുന്നത്. ഇത് ഹൈസ്കൂൾ വിഭാഗം ഓവറോൾ ഒന്നാം സ്ഥാനം കിട്ടിയത് സമ്മാനം ഏറ്റുവാങ്ങാൻ വേണ്ടി വിദ്യാർത്ഥികളും ടീച്ചേഴ്സൊക്കെ സ്റ്റേജിൽ കയറിയപ്പോഴുള്ള ആരവാണ് കാണുന്നത്.
ഉമ്മാ വിളിച്ചു പറ.
ഹയർ സെക്കൻഡറി സ്കൂൾ തൃക്കടേരി, ആതിഥേയരായ P T M H S S Thrikkadeeri മുന്നൂറ്റിയാറ്.
അടി കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലെടുക്കുകയാണ് ഉണ്ടപ്പായി. ഹയർ സെക്കൻഡറി വിഭാഗം ഒന്നാം സ്ഥാനക്കാരെ സ്റ്റേജിലേക്ക് വിളിച്ചപ്പോൾ നമ്മുടെ സ്കൂൾ തന്നെ ആണല്ലോ, അപ്പോൾ വീണ്ടും സൽമാൻ്റെ ആഹ്ലാദ പ്രകടനം. അപ്പോൾ വീണ്ടും അടി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടപ്പായി രണ്ട് കൈയും കൂട്ടി പിടിച്ചിരിക്കുകയാണ്. ഫോട്ടോഷൂട്ടിനിടയിൽ കപ്പ് പൊക്കാൻ വേണ്ടിയിട്ട് സൽമാനെ സ്കൂളത്തെ വിദ്യാർത്ഥികൾ വിളിക്കുകയാണ്.
Welfare committee convener Shri Riyas Majeed Khan.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കൂളിനോടുള്ള സൽമാൻ്റെ കടപ്പാടും ബന്ധവും. തിരിച്ച് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും ടീച്ചേഴ്സിനും സൽമാനോടുള്ള കടപ്പാടും ബന്ധവും. കാരണം സൽമാൻ സ്കൂളിൽ പോയിട്ടില്ല, ഒരു സ്കൂളിലും പോയിട്ടില്ല. പക്ഷേ ആ ഫോട്ടോഷൂട്ടിനിടയിൽ ആ ഓവറോൾ ചാമ്പ്യന്മാരായതിൻ്റെ ആ ഒരു സെലിബ്രേഷൻ്റെ ഇടയിൽ സൽമാനെ വിളിച്ചിരുത്തി അവരെ കൂട്ടത്തിൽ കൂട്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ കാണിച്ച ആ മനസ്സ്, സൽമാൻ നമ്മളിൽപ്പെട്ട ഒരാളാണെന്ന് വീണ്ടും വീണ്ടും സ്കൂള് വിദ്യാർത്ഥികളാണെങ്കിലും അധ്യാപകരാണെങ്കിലും തെളിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും സ്കൂളുകാരിങ്ങനെ ചെയ്യുമോ? അവിടെ പഠിക്കാത്ത പൂർവ്വ വിദ്യാർത്ഥി പോലും ആവാത്ത ഒരാളെ പിടിച്ചിട്ട് അവരുടെ സെലിബ്രേഷൻ്റെ ഇടയിൽ പങ്കെടുപ്പിക്കൽ.
വല്ലാണ്ട് വർണ്ണക്കടലാസുകൾ തലയിൽ വന്ന് വീണപ്പോൾ സൽമാൻ അത് ചെറുതായിട്ടൊരു ഇറിറ്റേഷനായി എന്നാണ് തോന്നുന്നത്. ആള് പിന്നെ അത് തുടച്ച് കളയാൻ നിൽക്കുകയായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ മെയിൻ സ്റ്റേജിൽ വെച്ചിട്ട് വിജയാഹ്ലാദം കുട്ടികളുടെ കൂടെ ഡാൻസ് കളിച്ചിട്ട് പങ്കുവെക്കുകയാണ് സൽമാൻ.